ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. കേരളത്തിൽ ഉണ്ടായത് തിളങ്ങുന്ന വിജയമെന്ന് ബെന്നി ബെഹനാൻ. കേരളത്തിൽ ഉണ്ടായത് തിളങ്ങുന്ന വിജയമെന്ന് ബെന്നി ബെഹനാൻ. തിളങ്ങുന്ന വിജയത്തേക്കാൾ കൂടുതൽ മിന്നുന്ന വിജയം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ പറഞ്ഞു.
രണ്ടാമതും ഒരു നിയോജകമണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും എൻ്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ് എന്നെനിക്കറിയാം. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ ഞാൻ ആത്മാ പൂർണ്ണമായി ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വളരെ ചിട്ടയോടുകൂടിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്ന സംതൃപ്തി എനിക്കുണ്ട്. ഒരു പരാതിയും എനിക്കില്ല. കാര്യം ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജോയിയും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനരായ എം എൽ എമാരടക്കം നടത്തിയ ഒരു വലിയ ഒരു കോർഡിനേഷൻ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു, ഘടകകക്ഷി നേതാക്കന്മാർ ഉൾപ്പെടെ. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലുണ്ടായ ഒരു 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 തിളങ്ങുന്ന വിജയമാണ്. ആ തിളങ്ങുന്ന വിജയത്തെക്കാൾ കൂടുതൽ മിന്നുന്ന ഒരു വിള വിജയമാണ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായത്. എല്ലാ കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായത്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം പോലും പത്ത് ലക്ഷം വോട്ടിന് വിജയിക്കുമെന്ന് പറയുന്ന നരേന്ദ്രമോദി പോലും ഏകദേശം ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഒരു പുതിയ മാറ്റത്തിന് തയ്യാറാകുന്നു. കഴിഞ്ഞ പത്തു വർഷക്കാലം ഈ സംസ്ഥാനം, ഈ രാജ്യം ഭരിച്ച് വർഗീയ അജണ്ടയിലൂടെ മുന്നോട്ട് പോയി രാജ്യത്തിന്റെ മതേതരത്വ ജനാധിപത്യ സങ്കല്പങ്ങളെയും ഭരണഘടനയും ദുർബലപ്പെടുത്തി അധികാരത്തിന്റെ ഫാസിസത്വ മാർഗത്തിലൂടെ മുന്നോട്ട് പോയ ഈ നരേന്ദ്ര നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ നിന്നുള്ള ഒരു മോചനം ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
വിജയത്തിനായി കൂടെ നിന്ന എല്ലാവർക്കും നന്ദി അർപ്പിച്ച് എ സി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇനിയും ഇന്ത്യ മുന്നോട്ട് പോകുന്നത് മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പാതയിലൂടെ ആയിരിക്കുമെന്ന കാര്യം സംശയമില്ല. ഏതായാലും ഈ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വിലയിരുത്തണം. വളരെ സജീവമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കേരളത്തിൽ യു ഡി എഫിനും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കും മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലുണ്ടായ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം സ്വാഭാവികമായും നമുക്കൊന്നുകൂടി വിലയിരുത്തണം. അപ്രതീക്ഷിതമാണ്, ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചതല്ല ഇവിടെ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന്. പക്ഷേ ബി ജെ പിക്ക് തുറന്ന അക്കൗണ്ടിന്റെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കി അത്തരം കാര്യങ്ങൾ ഇനിയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രതയും മുൻകരുതലും സ്വാഭാവികമായും കോൺഗ്രസും യു ഡി എഫും ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയാണ്.